അപ്പോൾ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈദ് മുബാറക്ക്. അപ്പോൾ ഈദൊക്കെ ആയിട്ടേ നല്ല അടിപൊളി ഇതാണ്ടോ, നല്ല പുഴ, പുഴയല്ല ലേക്കാണ്. ഓക്കെ, അടിപൊളി വെള്ളവും നല്ല മരവും നല്ല കുക്ക് ചെയ്യാൻ പറ്റിയ നാടൻ സെറ്റപ്പുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കുക്കിങ്ങും കുറച്ച് ഔട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ വന്ന വഴിയും കുറച്ച് നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളും വ്ളോഗൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങ് പോകും. സ്പെഷ്യലായിട്ടൊന്നുമില്ല, ജസ്റ്റ് നിങ്ങൾക്ക് ഈദിൻ്റെ ഒരു സ്പെഷ്യൽ കുക്കിംഗ് ഉണ്ടാവും. അതുപോലെ തന്നെ ഇവിടുത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോ കിടക്കുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗൈസ്, മറക്കരുത്. അടിപൊളിയല്ലേ സെറ്റപ്പ് സ്ഥലം കേട്ടോ. Welcome back.
അപ്പം നമ്മൾ ദുബായിയുടെ ബിസി ലൈഫിൽ നിന്ന് മാറി കുറച്ച് ദൂരെയുള്ള ഒരു സ്ഥലം വരെ നമ്മൾ യാത്ര തുടങ്ങി. ഇന്ന് ഈദൊക്കെ ആയത് കാരണം വണ്ടിയുടെ ട്രാഫിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നിങ്ങൾ ദുബായ് എന്ന് പറയുമ്പോൾ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ബിൽഡിങ്ങുകളോ അല്ലെങ്കിൽ മരുഭൂമിയായിട്ടുള്ള സ്ഥലങ്ങളോ മാത്രമാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി നല്ല പച്ചപ്പും നാട്ടിൻപുറം പോലെയുള്ള ഒരു അടിപൊളി സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ സ്ഥലത്തോട്ട് എത്തി. ഇപ്പോൾ ഈ നേരെ കാണുന്ന ഒരു റൗണ്ട് ബോട്ട് ഉണ്ട്. ആ റൗണ്ട് ബോട്ട് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ഥലത്തിൻ്റെ ഇതേ മാറും, ആ ഒരു കാലാവസ്ഥയും കാര്യങ്ങളും എല്ലാം മാറും. നമുക്ക് അകത്ത് പോയിട്ട് അകത്തുള്ള കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ കാണാം.
ഗൈസ്, അപ്പം നമ്മൾ ഈദായിട്ട് ഇന്ന് എത്തിപ്പെട്ടിട്ടുള്ളത് അൽ ഖുദ്ര ലേക്കാണ് കേട്ടോ. ദുബായിൽ നിന്ന് ഏകദേശം 50 കിലോമീറ്റർ. എല്ലാവർക്കും അറിയാവുന്നതാണ് ഇവിടെ അൽ ഖുദ്ര ലവ് ലേക്ക്, അങ്ങനെയുള്ള കുറേ ലേക്സ് ഉണ്ട് ഇവിടെ. ഈ കാണുന്നതൊക്കെ ആൾക്കാർക്ക് വിചാരിക്കും നാച്ചുറൽ ആയിട്ടാണെന്ന്. പക്ഷേ വെറും മരുഭൂമിയായി കിടന്നിട്ടുണ്ടായിരുന്ന സ്ഥലത്ത് ഫുള്ള് മരങ്ങളും ഇതുപോലെ ഈ തടാകങ്ങളും ഒക്കെ കൃത്രിമമായി നിർമ്മിച്ചതാണ്. പക്ഷെ ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് ഇവിടെ വന്ന് ഒരു നേരം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയ സൂപ്പർ സ്ഥലമാണ്. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇത് കൂടെയൊക്കെ ഒന്ന് കറങ്ങിയടിക്കുക, എന്നിട്ട് എവിടെയെങ്കിലും ഒന്ന് തമ്പടിച്ച് കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്.
തമ്പടിച്ചോ തമ്പടിച്ചു.
തമ്പടിച്ച്, തെമ്പടിച്ചല്ല തമ്പടിച്ച്.
ശരിക്കും ഇത് മാൻമെയ്ഡ് ആണെന്ന് കണ്ടാ പറയില്ല, വിശ്വസിക്കാൻ പാടാ.
പറയില്ല, അതെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ കിലോമീറ്റർ കണക്കിന് സ്ഥലമുണ്ട് കേട്ടോ. ഫുള്ള് മരം വെച്ചിട്ട്. ഇത് നമ്മൾ നാട്ടിലുള്ള ഭരണാധികാരികളൊക്കെ കണ്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ മറ്റേ എന്താ പറയുക സ്ഥലത്ത് കിലോമീറ്റർ കണക്കിന് സ്ഥലത്ത് ഇതേപോലെ വെള്ളം ലേക്ക് ഉണ്ടാക്കി മരം നട്ട് നനച്ച് ചൂടായാലും വെയിലായാലും സെറ്റപ്പായിട്ട്.
അവിടെ കുറച്ച് ഇംഗ്ലീഷ് റിക്വസ്റ്റ് എടുക്കുന്നു.
അതെ കണ്ടോ, എല്ലാവിടെയും ഇതേപോലെ ഇങ്ങനെ ഒരു ടെന്റ് അടിച്ച് ടെന്റ് അടിച്ച് ആൾക്കാരിങ്ങനെ വന്ന് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ വന്ന് താമസിച്ച്, അവിടെ ആൾക്കാരൊക്കെ വന്ന് താമസിച്ച് ഫുഡൊക്കെ കഴിച്ച് ഫാമിലിയായിട്ട് എല്ലാവരും ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ ഇവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യാൻ വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ. നമ്മളിവിടെ കുറച്ച് കാണിച്ചു തരാം. ഇതുണ്ടോ ഗൈസ്, ഇത് കണ്ടില്ലേ, ഇതുപോലെ കിലോമീറ്റർ കണക്കിന് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. നല്ല അടിപൊളി സെറ്റപ്പാണ്. എല്ലാവിടെയും ഫാമിലി ആയിട്ട് ആൾക്കാർ വന്നിട്ടേ ഓരോ മരഞ്ചോട് പിടിച്ച് തണുപ്പത്ത് ഇങ്ങനെ ഇരുന്ന് കുക്കിങ്ങും കാര്യങ്ങളും. ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ രാവിലെ വന്ന് വൈകുന്നേരത്ത് അല്ലെങ്കിൽ നൈറ്റ് ഒരു 5 മണിക്കും 6 മണിക്കും ശേഷമൊക്കെ വന്നിട്ടേ ടെൻ്റൊക്കെ അടിച്ച് രാവിലെ പോണ ആൾക്കാരാണ് അധികം ആൾക്കാരും. അപ്പോൾ നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണാം അവിടെ. പിന്നെ സെറ്റപ്പ് ഏരിയ അല്ലേ ഗൈസ്. അപ്പോൾ നമ്മൾ ടെൻ്റൊക്കെ അടിച്ച് നമ്മുടെ കുക്കിങ്ങും പരിപാടിയൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണുകയും ചെയ്യാം, നമ്മൾ കുക്കിങ് കാണാം. ബാ.
അപ്പോൾ നമ്മൾ ക്യാമ്പൊക്കെ അടിച്ച് എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിംഗ് തുടങ്ങാം കേട്ടോ. നമുക്കപ്പോൾ ചിക്കനെ എടുത്തിട്ടേ ചിക്കനെ മാരിനേറ്റ് ചെയ്ത് വെക്കാം ഏറ്റവും ഫസ്റ്റ് തന്നെ. അപ്പോൾ നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്യാനൊക്കെ സെറ്റപ്പൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ചിക്കൻ നമ്മൾ ഇവിടെ തന്നെ കൊണ്ടുവന്ന് മാരിനേറ്റ് ചെയ്യാനുള്ള ഇതിലായിരുന്നു. കാരണം എന്തായാലും നമ്മളൊരു കുറച്ച് ഒരു ഫുൾ ഡേ ഇവിടെ സ്പെൻഡ് ചെയ്യാനുള്ളതിലാണ്. നല്ലൊരു കാലാവസ്ഥയും നമ്മുടെ നാട്ടിൻപുറം പോലെ ഒരു പാടത്തോ അല്ലെങ്കിൽ ഒരു പുഴയുടെ അടുത്തിരുന്ന് ചെയ്യുന്ന പോലെയുള്ള ഒരു ആംബിയൻസും. ഓക്കെ ഗൈസ്, അപ്പോൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഓക്കെ എല്ലാം നമ്മൾ അരച്ച് റെഡിയാക്കി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടാണ് കേട്ടോ. കുറച്ച് പുതിനയും പച്ചമുളകും മല്ലിയിലയും കൂടെ അരച്ചതാണ്, അതിൻ്റെ പേസ്റ്റാണ്. പിന്നെ 1 ടീസ്പൂണ് പെരിഞ്ജീരകം, നല്ല മണത്തിന് പെരിഞ്ജീരകമാണ് സൂപ്പർ കേട്ടോ. ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ പെരിഞ്ജീരകം എന്തായാലും നിങ്ങൾ ഇടണം. ഒരു അര ടീസ്പൂണ് മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്. മുളക് പൊടി നമ്മൾ കൂടുതൽ ഇടുന്നില്ല. ഒരു 2 ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ അതുപോലെ 1 ടീസ്പൂണ് ഗരം മസാല, 2 ടീസ്പൂണ് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മുളക് പൊടി കുറച്ചിട്ടത് കേട്ടോ. ഇതിനെയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ കുറച്ച് ലെമണും കുറച്ച് തൈരും കൂടി ഇട്ട് കഴിഞ്ഞാൽ നന്നായിരിക്കും, ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മുടെ ആ ചിക്കനിലോട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് ആ മസാല അങ്ങോട്ട് പിടിപ്പിച്ച് കൊടുക്കുക. ഓക്കെ, ചിക്കനിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നല്ല ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എങ്കിൽ മാത്രമാണ് ആ ചിക്കനിലോട്ട് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കത്തുള്ളൂ. ഒരു 2 മണിക്കൂർ ഈ സാധനം റെസ്റ്റിന് വെക്കട്ടെ. കാരണം നമ്മളപ്പോൾ എന്തായാലും ഇതിന് ശേഷം നമ്മൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ തന്നെ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ പോകുമ്പോഴേക്കും ഇത് മസാലയൊക്കെ ഒന്ന് പിടിച്ച് ഇത് റെഡിയായിരിക്കും. അപ്പോൾ നമുക്ക് ലഞ്ചിനുള്ള ചിക്കൻ ഗ്രില്ല് ചെയ്യാനുള്ളതും റെഡിയാവും. അതുകൊണ്ടാണ് നമ്മൾ മസാലയൊക്കെ ഇവിടെ തന്നെ റെഡിയാക്കി വെക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ മസാലയൊക്കെ പിടിപ്പിച്ച് റെഡിയായിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ രാവിലെ എത്തിയതുകൊണ്ടേ നല്ല വിശപ്പ് കേട്ടോ. അപ്പോൾ രാവിലെ ഓയിൽ ഫ്രീ കുക്കിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് ദോശയും കുറച്ച് തക്കാളി കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അത് ഓയിലില്ലാതെ എങ്ങനെ ഉണ്ടാക്കുക എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ജീരകം എടുത്തിട്ട് ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അതിന് ശേഷം നമ്മൾ 2 ഉള്ളി ഇട്ടിട്ടുണ്ട്. 2 ഉള്ളീനെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. വാട്ടിയെടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. വാട്ടിയെടുത്തതിന് ശേഷം അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഓയിൽ ഇല്ലാത്തതുകൊണ്ട് അതിന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടേ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം ഒഴിച്ചിട്ട് അതിനൊന്ന് നന്നായിട്ടൊന്ന് ഒരു വിധം ആ ഒരു പച്ച ഇതൊക്കെ മാറുന്നവരെ വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ദോശ ഇവിടെ സൈഡിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കേട്ടോ, ദോശ ഇങ്ങനെ റെഡി ആയിട്ട് നമ്മുടെ ഉള്ളിക്കറി റെഡി ആയിട്ടില്ല, അതിനുവേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് ഒരു തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ടതിന് ശേഷവും ജസ്റ്റ് ഒന്ന് വാടി വന്നതിന് ശേഷം അതിൽ വെള്ളം ഒഴിച്ചാൽ മതി. ഈ വെള്ളം ജസ്റ്റ് കുറച്ച് കുറച്ച് ഒഴിച്ചുകൊണ്ടേ ഇരിക്കണം. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അടിപ്പിടിക്കും കേട്ടോ. നമ്മൾ ഓയിലില്ലാത്തതുകൊണ്ടേ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പക്ഷെ സംഭവം കറി വെച്ച് കഴിഞ്ഞപ്പോഴൊക്കെ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയും ഒക്കെ നല്ല രീതിയിൽ വാടി വന്നിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കറുവേപ്പിൻ്റെ ഇല, അതുപോലെ കുറച്ച് മല്ലിയും കറുവേപ്പിൻ്റെ ഇലയും അതുപോലെ പുതിനയും കൂടെ അരച്ച കുറച്ച് പേസ്റ്റ്, ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ അതിലൊന്ന് മിക്സ് ചെയ്ത് വരട്ടെ. അതിലോട്ട് ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ 1 ടീസ്പൂണ് ഗരം മസാല, കുറച്ച് പെരുംജീരകം, അതുപോലെ കുറച്ച് കുരുമുളക്, ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, പാകത്തിനുള്ള ഉപ്പുകൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് പച്ചമയ ഒക്കെ ഒന്ന് മാറി വരണം കേട്ടോ. മസാലയുടെ പച്ചമയൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം കുറച്ചുകൂടെ വെള്ളവും കൂടെ ഒഴിച്ച് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി തട്ടിക്കൂട്ട് തക്കാളിക്കറി റെഡി ആയിട്ടോ. ആഹാ, അടിപൊളി. അപ്പോൾ നമ്മൾ ദോശയൊക്കെ കഴിക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് കിടക്കാം. Okay guys, stay tune.
ആ,
ഫോണാണ് മറ്റേ ആ.
ഈ ഇതിനകത്ത് എത്ര സ്ഥലമുണ്ട്? തുറക്കേ, ഞാൻ വരട്ടെ.
ഇല്ല, ഞങ്ങൾ ഇങ്ങനെ നോക്ക് നോക്ക് കാണിക്ക്, നോക്ക് നോക്ക് കാണിക്ക്.
ഏ ഏ ആ, നോക്ക് നോക്ക്. ഹലോ, ഞാൻ അടുത്ത വീട്ടുകാരനാ.
Who said?
ഉള്ളിക്കാരാണ്.
No, You cannot come. We don't know you. Get out.
ആ, ഇത് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ, പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല. കാണിക്കേ, കാണിച്ചേ.
I'm afraid of my mom.
Guys നോക്കിയേ ഗൈസ്. അപ്പോൾ മോൾട്ടിയുടെ ഫ്രണ്ട് ഉണ്ട് ഇവിടെ. ഹായ് പറഞ്ഞേ.
എന്റെ ചേച്ചി.
ചേച്ചിയാ? എന്ത് ചേച്ചിയുടെ പേര്?
എനിക്കറിയില്ല.
ആണോ? ഞങ്ങൾക്കിവിടെ മൂന്നാൾക്ക് ഇരിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. അത് അടയ്ക്കുകയൊക്കെ ചെയ്യാം. ഒന്ന് പിടിച്ചോ മോൾട്ടി.
നാല് അഞ്ചാൾക്കാർക്ക് പോവാൻ പറ്റുമോ?
മോൾട്ടി, ആ നിങ്ങൾ
വേണ്ട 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 വേണ്ട.
ആ ആ
ക്ലോസ് വേഗം.
ആ അവിടെ പുറത്തുനിന്ന് വേറെ ആരോ വരുന്നുണ്ട്. നോക്കാം നമുക്ക് ആരാളെ ആരാളെ.
വേണ്ട.
ആഹാ, ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള വ്യൂ ആണ് മൊത്തേ ഒന്ന് കാണുക. ഗൈസ്, അപ്പൊ നമ്മള് ബാർബിക്യൂ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ ഗൈസ്. അപ്പൊ നമ്മള് 1-2 മണിക്കൂറായിട്ട് കേട്ടോ മസാലയൊക്കെ കയറ്റി വെച്ചിട്ട്. അപ്പൊ മസാലയൊക്കെ കയറ്റി ചിക്കനൊക്കെ അടിപൊളിയായിട്ട് മസാല വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ ചിക്കനെ നമ്മുടെ ഗ്രില്ലിലോട്ട് കയറ്റി വെക്കാം. ഫുൾ ചിക്കനാണ്. അപ്പൊ അതുകൊണ്ട് ഓക്കെ, അടിപൊളി തടാകത്തിന്റെ ഓരത്തിരുന്ന് നല്ല രീതിയിൽ ഗ്രില്ലും ചെയ്ത്, ഓ കാറ്റും നല്ല തണുപ്പും, എന്താ വൈബ് അറിയോ മക്കളെ, സൂപ്പർ അല്ലേ, കിടുവല്ലേ? ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മറിച്ച് മറിച്ച് കൊടുക്കണം, എങ്കിലാണ് ഇതാണ്ടോ അടിപൊളിയായിട്ട് ഇങ്ങനെ അതിലെ നെയ്യൊക്കെ ഇങ്ങനെ ഉരുകി ഉരുകി ഇങ്ങനെ വരുന്നുണ്ടോ. അപ്പൊ നമ്മുടെ ചിക്കൻ ഗ്രില്ല് റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ കൂടെ നല്ല പൊറോട്ടയുണ്ട് കേട്ടോ. പൊറോട്ടയുണ്ട്, ചപ്പാത്തി ഉണ്ട്. കണ്ടോ കണ്ടോ ഓയിൽ കണ്ടോ, നല്ല ഉരുകി പോകുന്നേ. അപ്പൊ നമുക്കിതിനെ ഒന്ന് എടുത്ത് മാറ്റി വെച്ചേക്കാം.
ഹായ് ഗായ്സ്, ഇത് നമ്മൾക്ക് പൊറാട്ടയും ചിക്കനും ആണ്. ഇപ്പൊ മീൻ ഉണ്ടാക്കാണ് ഇവിടെ. ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം, എന്നിട്ട് എങ്ങനെയാന്ന് പറയാം.
ഓക്കെ ഓക്കെ, കഴിക്ക്, രണ്ടെണ്ണം കഴിക്ക്, കഴിച്ചോ.
നീ എടുത്ത്. അത് ചൂടാ. അടിപൊളി.
അടിപൊളി. ഓക്കെ, ഉണ്ണി എങ്ങനെയുണ്ട്?
അടിപൊളി.
സൂപ്പർ ആയിട്ടാ? ഇഷ്ടായിട്ടോ?
ആ.
ആരാ പറഞ്ഞു തന്നെ അടിപൊളി എന്ന് പറഞ്ഞുതരാൻ പറയാൻ? ഈ ചേച്ചിയാണോ പറഞ്ഞേ?
അല്ല, ഞാൻ.
പിന്നെ ആരാ? അമ്മയാണോ?
ഞാൻ എന്റെ അമ്മ.
നീ ആ മോൾട്ടിയാണ്, തീയാണ്.
ഞാനല്ലേ ഫസ്റ്റ് പറഞ്ഞത്.
ഓ ശരി ശരി ശരി. അപ്പൊ നിങ്ങൾ കഴിച്ചോട്ടാ. ഇനി ഫിഷ് ആയിട്ട് തരാം, എന്നിട്ട് നിങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് പറയണേ.
ആ. ആ ഫിഷ് കുറച്ചേരം കഴിഞ്ഞിട്ട് റെഡി ആയാൽ കാണാം.
പറയോ? ആ Okay okay, bye bye
Bye bye.
guys. അപ്പൊ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് ഫിഷ്. ഓക്കെ, ഇതേതാ ഫിഷ്? ആവോലിയാ? ആവോലി ആവോലി. ഓക്കെ, ഇതാവോലി. ഓക്കെ, പേര് ആവോലിയാണെന്ന് പറയുന്നത് അറിയില്ല കേട്ടോ. നിങ്ങൾ അറിയുന്നവരുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. Okay guys.
ഫിഷും ചിക്കനൊക്കെ ഉണ്ടല്ലോ, എന്തുകൊണ്ടാണ് ഗ്രില്ല് ചെയ്ത് കഴിക്കാൻ പറയണമെന്നുള്ളത് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ ഫിഷ് കണ്ടോ, നമ്മൾ ഗ്രില്ല് ചെയ്യുമ്പോൾ തന്നെ അതിലെ നെയ്യ് മൊത്തം അങ്ങോട്ട് ഉരുകി എണ്ണ ഒഴിച്ച പോലെയാണ് പോകുന്നത്. ഇത്രയും അതിലെ നെയ്യൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉരുകി കളയും. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ ഫിഷ് അല്ലെങ്കിൽ ചിക്കൻ കഴിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ അത്രയും ഹെൽത്തി ആയിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ ചിക്കനോ ഫിഷൊക്കെ ഉണ്ടല്ലോ ഗ്രില്ല് ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഈ ഓയിലി ആയിട്ടുള്ള ഫുഡൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടേ ഏറ്റവും നല്ല ബെറ്റർ ചോയ്സാണ് ഈ സംഭവം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ രണ്ടുപേരുടെ ഓട്ട മത്സരമുണ്ട് കേട്ടോ. കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടേ അപ്പോൾ സമയം എന്തായാലും ഒരു 4, 4:30 ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച്. അടിപൊളിയല്ലേ ഈ വൈകുന്നേരം നേരത്ത് ഈ തടാകത്തിൻ്റെ സൈഡിലിരുന്ന് നല്ല ചൂട് ചായയും നല്ല കാറ്റും, എൻ്റെ പൊന്നോ പറയാൻ വാക്കുകളില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ സ്ഥലമൊക്കെ ഇഷ്ടപ്പെടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഒരു ദിവസം സ്റ്റേ ഒക്കെ ചെയ്ത് നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി ഇതുപോലെ വൈകുന്നേരം നേരത്ത് ഒരു ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങളിവിടെ നിന്ന് യാത്ര തിരിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മുടെ ക്യാമ്പിൻ്റെ അവസാന സമയത്തോട്ട് കടന്നു കേട്ടോ. നമ്മൾ ക്യാമ്പിൻ്റെ ഏറ്റവും അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമ്പ് ഫയർ ചെയ്യണമെന്നാണല്ലോ. അപ്പോൾ നമ്മൾ ഫയർ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കുട്ടികളൊക്കെ കുറച്ച് കുറച്ച് വിറകും ഇതൊക്കെ അവിടെ ഇവിടെ കിടന്നിട്ടുണ്ടായിരുന്നൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് നമ്മൾ തീ കത്തിച്ച് ആഘോഷമായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സെറ്റപ്പായിരുന്നു എന്തായാലും. ഇപ്പം നമ്മളെന്തായാലും സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടേ തിരിച്ച് പോകാനുള്ള യാത്രകൾക്ക് റെഡിയാക്കട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും വൈകുന്നേരമായി, ഇപ്പോൾ ഒരു 6 മണി കഴിഞ്ഞു ഗൈസ്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ കയറ്റി തിരിച്ച് വീണ്ടും ബിസി ലൈഫിലോട്ട് തിരിച്ചു. അപ്പോൾ ഇന്നത്തെ ഈദ് ആഘോഷം നന്നായിരുന്നു. നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു വിചാരിക്കുന്നു. നമ്മൾ രാവിലെ പോകുന്ന സമയത്ത് നല്ല വെളിച്ചത്തിലാണ് ഈ റൗണ്ട് ബോട്ടെന്ന് തിരിഞ്ഞു പോയത്. അപ്പോൾ തിരിച്ച് വീണ്ടും ആ ബിസി ലൈഫിലോട്ട് തിരിയാണ്. അപ്പോൾ ഒഴിവുള്ള സമയങ്ങളിൽ ഇതുപോലെ ഫാമിലിയൊക്കെ ആയിട്ട് പുറത്തൊക്കെ പോയി നിങ്ങളുടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യുക. അത് നല്ലൊരു റിലാക്സ് ആയിരിക്കും എല്ലാവർക്കും തന്നെ. അപ്പോൾ ബൈ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്ത ദിവസം ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.